നമസ്കാരം എന്ന് പറയുന്ന മഹിതമാകുന്ന അമൽ എപ്പോഴെങ്കിലും നമസ്കരിച്ചാൽ അല്ലാഹു സ്വീകരിക്കില്ല. അത് അവ്വൽ വഖത്തിലാകണേ. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നമസ്കാരം എന്ന് പറയുന്നത് സമയബന്ധിതമാണ്, സമയബന്ധിതമാണ്. കൃത്യമായി നമസ്കരിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അതാർക്കാ കൊടുക്ക? നിസ്കാരത്തെ പിന്തിക്കുന്നവർക്ക്. മനസ്സിലാക്കണം, നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ നിസ്കാരത്തെ സമയത്ത് നിസ്കരിക്കൂല. സുബഹി ളുഹറിലേക്ക് പിന്തിക്കും. എത്രയോ കച്ചവടക്കാരുണ്ട്, എത്രയോ മുതലാളിമാരുണ്ട്. ളുഹർ മിക്ക സഹോദരിമാരും അസറിന്റെ സമയത്ത് നിസ്കരിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്. വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം. നിസ്കാരത്തെ കബൂലാക്കില്ല എന്ന് മാത്രമല്ല, അങ്ങനെ സ്ഥിരമായി നിസ്കരിച്ചാൽ ഗയ്യിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. എന്താ ഗയ്യ്? വാദിൻ ഫീ ജഹന്നം, നരകത്തിന്റെ ഒരു ചെരുവാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മനഃപൂർവ്വം ഒഴിവാക്കിയാൽ തീർന്നു. ഇത് നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ നിസ്കാരത്തെ എപ്പോഴും എങ്ങനെയാ പിന്തിച്ച് നിസ്കരിക്കും. മിക്ക സഹോദരിമാരും ളുഹർ നിസ്കരിക്കുന്ന എപ്പോഴാ? അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പ്. 3:30 4 ആവുമ്പോ പതുക്കെ മുസല്ല വിരിച്ച് റെഡിയാവും. ഹനഫി ആണെങ്കിൽ അങ്ങനെ, ഷാഫി ആണെങ്കിൽ അതിനനുസരിച്ച്. ബാങ്ക് വിളിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പേ കുളിച്ച് റെഡിയാവുള്ളൂ താത്ത. സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അസർ കൂടെ നിസ്കരിക്കണം. അങ്ങനത്തെ ഒരു ശൈലി എല്ലാ ദിവസവും അങ്ങനെ. എന്തേ അങ്ങനെ? ജോലി തിരക്കാൻ. അപ്പൊ മുൻഗാമികളായ സഹോദരിമാർക്കൊന്നും ജോലിയില്ലായിരുന്നോ? നിങ്ങൾക്ക് മാത്രം ഇപ്പൊ ജോലി വന്നോളൂ. എടാ, ജോലികളൊക്കെ കറക്റ്റായിട്ട് ഒതുക്കി വെക്ക്, വുളൂ ചെയ്യ്, നല്ല റാഹത്തായിട്ട് നിസ്കരിക്ക്. ബാങ്ക് വിളിച്ചാൽ ഉടനെ അവ്വൽ വക്കത്ത് നിസ്കരിക്ക്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള പണികൾ. നിസ്കാരത്തെ മുൻകുതിക്ക്, അത് കഴിഞ്ഞിട്ട് മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്ക്, വാപ്പാ ഉമ്മ നിങ്ങളുടെ കടമയാണത്. വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വാ. നിന്റെ പ്രിയപ്പെട്ട ഭാര്യയോട്, മക്കളോട്, കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, കൽപ്പിക്കണേ. ഞാനാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്. നിങ്ങളുടെ റിസ്ക് കൃത്യമായി കിട്ടണമെന്നോ, വീട് വേണ്ടവരെ, വാഹനം വേണ്ടവരെ, ജീവിതത്തിന്റെ ഉപാധികൾ അടുപ്പിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരെ, അന്നത്തിന് വേണ്ടി രാപ്പകൽ ഓടുന്ന മുസ്ലിമേ, നിനക്ക് 5 വഖ്ത് നമസ്കരിക്കാൻ കഴിയുമോ? നിന്റെ കുടുംബത്തോട് കൽപ്പിച്ചുകൊണ്ട് നമസ്കരിക്കുവാൻ, അവരെ കൊണ്ട് നമസ്കരിപ്പിക്കുവാൻ നിനക്ക് സാധിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് നൽകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. വഅമുർ അഹ്ലക ബിസ്സലാ واصطبر عليها واصطبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى. നാം നിങ്ങൾക്ക് റിസ്ഖ് നൽകാം, നിങ്ങൾ കൃത്യമായി എന്ത് വേണം? നിസ്കാരിക്കണം. നിസ്കാരം കൊണ്ട് കുടുംബത്തോട് കൽപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ നിസ്കാരമുള്ളവരാണെന്ന് പറയുന്നത്. നിസ്കാരം പോലും ഇല്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എങ്ങനെ രക്ഷപ്പെടാനാണ്? എങ്ങനെ രക്ഷപ്പെടും? ഇന്നൽ മുനാഫിഖീൻ യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലാ സ്വലാത്തി ഖാമൂ കുസാലാ യുറാഊന അന്നാസ് വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു കപട വിശ്വാസികളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. വഇദാ ഖാമൂ ഇലാ സ്വലാ ഖാമൂ കുസാലാ. നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ മടിയാണ്, അലസതയാണ്, അലസതയാണ്. നിസ്കരിക്കാൻ നിന്ന ഭയങ്കര അലസത, മടി. അങ്ങനെയുള്ള ആളുകളുണ്ടോ എങ്കിൽ അവർ കപട വിശ്വാസികളാണ്. നബിയുനാ റസൂലുള്ളാഹി. നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് ചിന്തിക്കാം. റമദാൻ വരുമ്പോ തന്നെ തറാവീഹ് നിസ്കരിക്കാൻ മടി, അലസത. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഏറ്റവും കുറഞ്ഞ സൂറത്ത് ഓതുന്നതാകുന്ന പള്ളി നോക്കി പോകുന്നത്. കാരണം എന്താ? നിസ്കാരത്തോട് മടിയായിട്ടാ. അല്ലാതെ ഖത്മ് തീർക്കുന്ന പള്ളിയിൽ തന്നെ റാഹത്തായിട്ടെന്നാ നിൽക്കാം, ആ ഇമാമിന്റെ പിന്നിൽ നിൽക്കാം. ആർക്ക് ചിന്തയുണ്ട്? വളരെ കുറഞ്ഞ ആളുകൾ. ആ ആളുകൾ മരണത്തെ പ്രതീക്ഷിക്കുന്നതാകുന്ന അത്ത അമ്മ സഹോദരൻ, അത്ത അമ്മ കൂട്ടുകുടുംബാദികളായിരിക്കും. അവരൊക്കെ റമദാനിൽ പ്രതീക്ഷ വെക്കുന്നത് എങ്ങനെയെങ്കിലും മരിക്കും. അപ്പൊ ഈ റമദാനിലെങ്കിലും റാഹത്തായിട്ട് അത്ത പള്ളിയിൽ പോയി നേരത്തെ പോയി നിസ്കരിക്കും, അപ്പ നേരത്തെ പള്ളിയിൽ പോകും. എന്താ കാര്യം? നേരത്തെ നിസ്കാരത്തിൽ പങ്കെടുത്ത റാഹത്തായിട്ട് ഇതിന് ശേഷം മരണം ഉണ്ടായ ഖൈറായ മരണം കിട്ടും. ആ ഒരു ചിന്തയിലാണ്. മരിക്കാൻ പോകും എന്നുള്ള ചിന്ത ഉള്ളവരാ. ചെറുപ്പക്കാരൊക്കെ പുറകോട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ദീനിന്റെ വിഷയത്തിൽ പുറകോട്ടാണ്. വൈദാ ഖാമൂ ഇലാ സ്വലാത്തി ഖാമൂ കുസാലാ. നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ അലസതയാണ്, മടിയാണ്. അത്തരക്കാരായ ആളുകളെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് തീർച്ചയായും നരകമാണ്, നരകമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ.
മടിയും അലസതയും വെക്കുന്നവർ തറാവീഹ് കഴിഞ്ഞാൽ ആദ്യം നോക്കുക എങ്ങോട്ടാ? ക്ലോക്കിലേക്കാണ്. ഇന്നിപ്പോ എപ്പോഴാ തീർന്നത്? 10:05 സാധാരണ തീരുന്നത്. ഇന്ന് 10:08. 3 മിനിറ്റ് വൈകി. ടെൻഷനാ പിന്നെ ഹാജിയാർക്ക് ടെൻഷനായി ആണോ അല്ലയോ? സലാം വീട്ടി ആദ്യം എല്ലാവരും അങ്ങോട്ട് നോക്കും. ഫ്രണ്ടിലെ വലിയ ക്ലോക്ക് വെച്ചിട്ടുണ്ട്, ആ ക്ലോക്കിലേക്ക് എല്ലാവരും നോക്കുന്നത്. എല്ലാവരുടെയും കണ്ണു പോകുന്ന അങ്ങോട്ടാണ്. കാരണം എന്താ? കറക്റ്റായിട്ട് തീർന്നോന്നാ നോക്കുന്നത്. ചിലർ 4 റക്കാത്ത് കഴിയുമ്പോൾ അലനബിയിൽ മുസ്തഫോ വിളിക്കുമ്പോഴേ ഹാജിയാരെ കണ്ണങ്ങോട്ടാ കോഴിക്കൂട്ടിലോട്ട്. ഇത്ര ഏടെ ഇന്നിപ്പോ എത്ര കറക്റ്റാണോ പോകുന്നത്? അപ്പൊ കണക്ക് കൂട്ടിയപ്പോൾ കറക്റ്റാണ്, ഇന്നലത്തെ ടൈം തന്നെയാണ്, കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു റക്കാത്ത് ഇച്ചിരി കൂടുതൽ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹ് പിന്നെ വലിയ വിഷയ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എങ്ങാണ് നിസ്കാരം ഒരു 5 മിനിറ്റ് വൈകിയാലോ ഉസ്താദിന്റെ റൂമിലൊക്കെ പതുക്കെ ഒന്ന് കയറും. അപ്പൊ ആൾക്കാർ പറയുന്നത് ഉസ്താദിന് റമദാന്റെ കൈമടക്ക് കൊടുക്കാൻ പോവാണ് ആചാര്യ. റൂമിലോട്ട് ചെല്ലുമ്പോൾ ഉസ്താദും കരുതും ആചാര്യ കാര്യമായിട്ട് വരും റമദാൻ 17-ന് പ്രത്യേകിച്ച്. അതെ 5 മിനിറ്റ് വൈകിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വന്ന. അസ്സലാമു അലൈക്കും. കൈമടക്കും ഇല്ല, ഒരലക്കേയില്ല, ഒച്ചപ്പാടും ബഹളവും ഉള്ളൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതാണ് ആൾക്കാരുടെ അവസ്ഥ. റൂമിൽ കയറിയിട്ട് പോകുമ്പോൾ ഇതാ പറഞ്ഞിട്ട് പോകുന്നത്. പുറത്തുള്ളവരൊക്കെ കരുതി എന്താ കൈമടക്ക് കൊടുത്തെന്ന്. കൈമടക്കല്ല, വയറ് നിറച്ച് കൊടുത്തേക്കാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. 5 മിനിറ്റ് ഒന്ന് വൈകിയപ്പോ ഒച്ചപ്പാടും ബഹളവും. അപ്പൊ ഇഖ്ലാസ് ഉണ്ടോ ഇല്ലയോ നിങ്ങൾ ചിന്തിക്കും. ആലോചിച്ച് നോക്ക്, നമ്മുടെ അവസ്ഥ എന്താ? ഒന്നാലോചിച്ച് നോക്ക്, നമ്മുടെ നീയത്ത് എന്താ സഹോദരങ്ങളെ? നമ്മുടെ മനസ്സിൽ ഇഖ്ലാസ് ഇല്ല, താല്പര്യമില്ല. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം എത്തി ഒരു 5 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. നമുക്ക് ദീനി നസീഹത്ത് കേൾക്കാൻ സമയമില്ല, ദുആയിൽ ഇരിക്കാൻ സമയമില്ല, ദുആയിൽ ഭാഗഭാക്കാകാൻ സമയമില്ല, ഖുർആൻ കേൾക്കാൻ സമയമില്ല, ഇതിനൊന്നും നമുക്ക് സമയമില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. വളരെ കുറഞ്ഞ സമയം മാത്രമാ അള്ളാഹുവിനെ ഓർക്കുന്നത്, അള്ളാഹുവിനെ സ്മരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നിസ്കരിക്കുക, കുറഞ്ഞ സമയം മാത്രം ഓർക്കും. പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇത്തരക്കാരായ ആളുകൾ, നമസ്കാരത്തെ പാഴാക്കുന്നതായ ആളുകൾ, അതിനെ ഗൗനിക്കാത്ത ആളുകളില്ലേ, നമസ്കരിക്കാൻ വേണ്ടി നിലകൊണ്ടാൽ തന്നെ അലസതയാണ്, മടിയാണ്. അത്തരക്കാരായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക നരകമാണ്, നരകമാ. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ.
3000 വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടതാക നരകമില്ലയോ, ആ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കപടവിശ്വാസികളായ ആളുകൾക്ക് വെച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്നൽ മുനാഫിഖീൻ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. 3000 വർഷം രാവും പകലും അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചുകൊണ്ട് പടച്ചുണ്ടാക്കിയതായ നരകമില്ലേ, ആ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് ഈ ദുനിയാവിൽ നമസ്കാരത്തെ പാഴാക്കി കളയുന്ന, നമസ്കാരത്തെ അലസതയോടുകൂടി കാണുന്ന, എത്രയും വേഗം നമസ്കരിച്ചുകൊണ്ട് സലാം വീട്ടി ഓടുന്നതായ നമസ്കാരത്തോട് അലംഭാവം വെക്കുന്ന സഹോദരി, അതിനോട് ശ്രദ്ധ വെക്കാത്ത മുസ്ലിം ചെറുപ്പക്കാരാ, നരകത്തിന്റെ അടിത്തട്ടാണ് അള്ളാഹു നിനക്ക് നൽകുക എന്ന് വിശുദ്ധമായ ഖുർആൻ. വലാ തജിദ ലഹും നസീറാ. അള്ളാഹുവിന്റെ സഹായം അവർക്കുണ്ടാവുകയില്ല എന്നും വിശുദ്ധമായ ഖുർആൻ. റബ്ബിന്റെ സഹായം ഉണ്ടാവുകയേ ഇല്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കണം. എന്തിനാണ് നമ്മൾ ഈ അമൽ ചെയ്യുന്നത്? എന്തിനാ പള്ളിയിൽ പോകുന്നത്? എന്തിനാ ഒതുവെടുക്കുന്നത്? എന്തിനാ ഈ സമയം കളയുന്നത്? നിസ്കരിക്കാനാണ്. എന്തായാലും നിസ്കരിക്കാൻ പോവാണ് പള്ളിയിൽ. എന്നാ ഒരല്പം നേരത്തെ പോകാൻ സഹോദരങ്ങളെ, അതിന്റെ അവ്വൽ വക്കത്ത് ശ്രദ്ധിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ബാങ്ക് വിളിച്ച ഉടനെ നിസ്കരിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം അതാണ്, ഏറ്റവും വലുതതാണ്.
ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, നമസ്കാരം എന്ന് പറയുന്ന മഹിതമാകുന്ന അമൽ എപ്പോഴെങ്കിലും നമസ്കരിച്ചാൽ അല്ലാഹു സ്വീകരിക്കില്ല. അത് അവ്വൽ വഖത്തിലാകണേ. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നമസ്കാരം എന്ന് പറയുന്നത് സമയബന്ധിതമാണ്, സമയബന്ധിതമാണ്, കൃത്യമായി നമസ്കരിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അത് എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന അമലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, എല്ലാ പ്രവാചകന്മാരും നിസ്കാരത്തെ ഗൗനിച്ചിരുന്നു. എല്ലാ അമ്പിയാ മുർസലീങ്ങളും അവരുടെ ഉമ്മത്തും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്താകുന്ന നമുക്ക് മിഅ്റാജിന്റെ രാവിൽ അള്ളാഹുവിനെ കണ്ട് തിരിച്ചു പോകുമ്പോൾ പ്രവാചകരുടെ കൈവശം നമുക്ക് സമ്മാനമായി നൽകിയ ഈ നിസ്കാരത്തെ വൃഥാവിലാക്കരുത്, പാഴാക്കരുത്. ഇത് അള്ളാഹുവിനെ കാണാൻ കിട്ടിയ അവസരമാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, മൻ സറഹു അയ്യൽഖല്ലാഹ അസ്സ വജല്ല
ഫൽയുഹാഫിദ് അല സ്വലവാത്തിൽ ഖംസ. ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബിനെ നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണാൻ ആരൊരുവൻ ഇഷ്ടം വെക്കുന്നുവോ അവൻ നമസ്കാരത്തെ ശ്രദ്ധിക്കട്ടെ, 5 വഖത്ത് നമസ്കാരത്തെ ഗൗനിക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിനെ കാണലാണ് ഏറ്റവും വലിയ തൗഫീഖ്. കാരണം അള്ളാഹുവാണ് നമ്മളെ പടച്ചത്, സൃഷ്ടിച്ചത്. ആകാശഭൂമികളെ പടച്ചത് അള്ളാഹുവാണ്, സ്വർഗത്തെ പടച്ചത് അള്ളാഹുവാണ്. കാരുണ്യത്തിന്റെ പ്രവാചകനാകുന്ന സൗന്ദര്യ സ്വരൂപത്തിന്റെ വ്യക്തിത്വമാകുന്ന അഷ്റഫുൽ ഖൽഖ് നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ചതും അള്ളാഹുവാണ്, അള്ളാഹുവാണ്.
ഈ ലോകത്തുള്ള കാണാൻ കൗതുകമുള്ള ഏതെല്ലാം വസ്തുക്കളുണ്ട്, കണ്ണിന് ആനന്ദകരമാകുന്ന പാർക്കുകളുണ്ട്, മാളുകളുണ്ട്, എത്രയോ നല്ല പൂന്തോട്ടങ്ങളുണ്ട്. അതിനെയൊക്കെ അള്ളാഹുവാണ് പടച്ചത്. അപ്പൊ സ്വർഗം എത്ര മനോഹരമാണ്. ഈ സ്വർഗത്തെയും പടച്ചത് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു എത്ര കാണാൻ കൗതുകമുള്ള വ്യക്തിയാണ്. ആലോചിച്ച് നോക്ക്, റബ്ബാണ് ഏറ്റവും സൗന്ദര്യമുള്ളവൻ.
ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല. അല്ലാഹു സൗന്ദര്യവാനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു എന്ന് നബിയോനാ ശഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹുവിനെ കാണാനുള്ള കണ്ണ് നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനെന്ത് വേണം? നമ്മൾ ഈ ദുനിയാവിൽ ഹറാമ കാണാതെ നമ്മൾ നിലകൊള്ളണം. ഹറാമിലേക്ക് നമ്മുടെ അവയവങ്ങളെ കൊണ്ടുപോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഉറക്കാമീൻ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം നസീബാക്കുമാറാവട്ടെ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാത്ത വത്തബഉ ശഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യാ. ദുനിയാവിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ പരിപൂർണമായി അവഗണിച്ചുകൊണ്ട്, കള്ള് കുടിച്ചുകൊണ്ട്, വ്യഭിചരിച്ചുകൊണ്ട്, സിനിമ കണ്ടുകൊണ്ട്, സ്വന്തം ശരീരത്തിൻ്റെതാകുന്ന ഇംഗിതങ്ങളെ, താല്പര്യങ്ങളെ പരിപൂർണമായി പിൻപറ്റി ജീവിക്കുന്ന ആളുകളില്ലേ? നമസ്കാരത്തെ പരിപൂർണമായി ഒഴിവാക്കി അതിനെ പിന്തിക്കുന്നതായ ആളുകളില്ലേ? അവർക്ക് തീർച്ചയായും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിയാളുന്ന നരകത്തെ മുന്നിൽ വിചാരണ ചെയ്യുമ്പോ ഫസൗഫ യൽഖൗന ഗയ്യാ, അവരെ അള്ളാഹു നരകത്തിന്റെ ഒരു ചെരുവിട്ടിലിട്ടുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തുമേ. നരകത്തിന്റെ ഒരു ചെരുവാണ് അള്ളാഹു അവർക്ക് നൽകുക എന്ന് വിശുദ്ധമായ ഖുർആൻ.
വാദിൻ ഫീ ജഹന്നം എന്ന നരകത്തിന്റെ ഒരു ചെരുവ്, ഒരു ഭാഗമാണ് ഗയ്യ് എന്ന് പറയുന്ന പ്രദേശം. അതാർക്കാ കൊടുക്ക? നിസ്കാരത്തെ പിന്തിക്കുന്നവർക്ക്. മനസ്സിലാക്കണം, നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ നിസ്കാരത്തെ സമയത്ത് നിസ്കരിക്കൂല, സുബഹി ളുഹറിലേക്ക് പിന്തിക്കും. എത്രയോ കച്ചവടക്കാരുണ്ട്, എത്രയോ മുതലാളിമാരുണ്ട്. ളുഹർ മിക്ക സഹോദരിമാരും അസറിന്റെ സമയത്ത് നിസ്കരിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്. വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം. നിസ്കാരത്തെ കബൂലാക്കില്ല എന്ന് മാത്രമല്ല, അങ്ങനെ സ്ഥിരമായി നിസ്കരിച്ചാൽ ഗയ്യിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. എന്താ ഗയ്യ്? വാദിൻ ഫീ ജഹന്നം, നരകത്തിന്റെ ഒരു ചെരുവാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. രാവിലെ സ്കൂളിലേക്ക് പോകും, ബാഗ് തൂക്കി, ളുഹറും ഇല്ല അസറും ഇല്ല. മിക്ക ആളുകൾക്കും പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. വിദ്യാർത്ഥിനികൾ വളരെ ശ്രദ്ധിച്ചോ. 7 വയസ്സെത്തുമ്പോ നിസ്കരിക്കാൻ നിങ്ങളോട് പറയുകയും 10 വയസ്സെത്തുമ്പോ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കുകയും ചെയ്യണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിലാർക്കും വ്യത്യാസമില്ലല്ലോ. പ്രായപൂർത്തി എത്തിയ തലം മുതൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ്. നിങ്ങളുടെ ഓരോരുത്തരോടും സ്വന്തം ശരീരത്തോട് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടതാണ് നിസ്കാരം. എത്ര നിസ്കാരങ്ങളാണ് നിങ്ങൾ ഈ പഠന കാലയളവിൽ പാഴാക്കി കളഞ്ഞിട്ടുള്ളത് എന്ന് ചിന്തിക്ക്, നിസ്സാരവൽക്കരിച്ചത് എന്ന് ചിന്തിക്ക്. അതൊക്കെ പിന്നെ ആവാം, പ്രായമാകുമ്പോ നിസ്കരിക്കുക, അതൊന്നും വലിയ വിഷയമല്ല എന്ന് കരുതുന്നവർ നമസ്കാരത്തെ പിന്തിക്കുന്ന ആളുകൾക്ക് തന്നെ നരകത്തിന്റെ ഒരു ചെരിവുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ നമസ്കരിക്കാതെ പോകുന്നവർക്കോ എത്ര വലിയ ശിക്ഷയുണ്ടാവും.
قال رسول الله صلى الله عليه وسلم, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ തറക സ്വലാത്ത മുതഅമ്മിദാ, ആരെങ്കിലും നമസ്കാരം മനഃപൂർവ്വം ഒഴിവാക്കിയാൽ കതബല്ലാഹു ഇസ്മഹു, കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ, നരകത്തിന്റെ വാതിലിന്മേൽ അവന്റെ പേരല്ലാഹു രേഖപ്പെടുത്തുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നരകത്തിലേക്ക് നീ കടക്കേണ്ടത് ഏത് നരകത്തിലാണോ ആ നരകത്തിന്റെ വാതിലിന്മേൽ നിന്നെ പേരുണ്ടാകുമേ. നിനക്ക് വേണ്ടി ആ നരകമിതാ കാത്തിരിക്കുകയാണ്. നീ നിസ്കാരത്തെ മനഃപൂർവ്വം ഉപേക്ഷിച്ചവനല്ലേ? നമസ്കാരത്തെ മനഃപൂർവ്വം ഉപേക്ഷിച്ചതാകുന്ന സഹോദരിയല്ലേ? പരിശുദ്ധമായ റമദാൻ വന്നിട്ട് പോലും നമസ്കാരത്തെ ശ്രദ്ധിക്കാതെ പോകുന്ന സഹോദരിമാരില്ലേ, സഹോദരങ്ങളില്ലേ, കച്ചവടക്കാരില്ലേ, ചെറുപ്പക്കാരില്ലേ, കളിതമാശയിലേർപ്പെട്ടുകൊണ്ട് ജീവിതം ഹോമിക്കുന്നതായ യുവാക്കളില്ലേ, യുവതികളില്ലേ? വൈകുന്നേര സമയങ്ങളിൽ ഇന്ന് ടറഫുകൾ ഉയരുകയാണ്. 1000 രൂപ കൊടുത്തിട്ടൊരു കളിക്കൂട്ടുകാരുമായിട്ടൊരുമിച്ച് ക്രിക്കറ്റും ഫുട്ബോളും കളിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. മഗ്‌രിബിന്റെ സമയത്ത് തുടങ്ങുന്നത് സുബഹി വരെ ടറഫുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ആഖിറം നഷ്ടമാ. മൻ തറക സ്വലാത്ത മുതഅമ്മിദാ, നമസ്കാരത്തെ മനഃപൂർവ്വം ഉപേക്ഷിച്ചുകൊണ്ട് നടന്നാൽ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ, നരകത്തിന്റെ വാതിൽ മേലവന്റെ പേര് എഴുതുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു കാക്കുമാറാവട്ടെ. നരകത്തിൽ കടക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ?
മനഃപൂർവ്വം ഒഴിവാക്കിയാ തീർന്നു. ഇത് നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ നിസ്കാരത്തെ എപ്പോഴും എങ്ങനെയാ
പിന്തിച്ച് നിസ്കരിക്കും. മിക്ക സഹോദരിമാരും ളുഹർ നിസ്കരിക്കുന്ന എപ്പോഴാ? അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പ്. 3:30 4 ആവുമ്പോൾ പതുക്കെ മുസല്ല വിരിച്ച് റെഡിയാവും. ഹനഫി ആണെങ്കിൽ അങ്ങനെ, ഷാഫി ആണെങ്കിൽ അതിനനുസരിച്ച്. ബാങ്ക് വിളിക്കുന്നൊരു 10 മിനിറ്റ് മുമ്പേ കുളിച്ച് റെഡിയാവുള്ളൂ താത്ത. സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അസർ കൂടെ നിസ്കരിക്കണം. അങ്ങനത്തെ ഒരു ശൈലി എല്ലാ ദിവസവും അങ്ങനെ. എന്തേ അങ്ങനെ? ജോലി തിരക്കാൻ. അപ്പൊ മുൻഗാമികളായ സഹോദരിമാർക്കൊന്നും ജോലിയില്ലായിരുന്നോ? നിങ്ങൾക്ക് മാത്രം ഇപ്പൊ ജോലി വന്നോളൂ. എടാ, ജോലികളൊക്കെ കറക്റ്റായിട്ട് ഒതുക്കി വെക്ക്, വുളൂ ചെയ്യ്, നല്ല റാഹത്തായിട്ട് നിസ്കരിക്ക്. ബാങ്ക് വിളിച്ചാൽ ഉടനെ അവ്വൽ വക്കത്ത് നിസ്കരിക്ക്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള പണികൾ. നിസ്കാരത്തെ മുൻകുതിക്ക്, അത് കഴിഞ്ഞിട്ട് മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്ക്, വാപ്പാ ഉമ്മ നിങ്ങളുടെ കടമയാണത്.
വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വാ. നിന്റെ പ്രിയപ്പെട്ട ഭാര്യയോട്, മക്കളോട്, കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, കൽപ്പിക്കണേ. ഞാനാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്. നിങ്ങളുടെ റിസ്ക് കൃത്യമായി കിട്ടണമെന്നോ, വീട് വേണ്ടവരെ, വാഹനം വേണ്ടവരെ, ജീവിതത്തിന്റെ ഉപാധികൾ അടുപ്പിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരെ, അന്നത്തിന് വേണ്ടി രാപ്പകൽ ഓടുന്ന മുസ്ലിമേ, നിനക്ക് 5 വക്ത് നമസ്കരിക്കാൻ കഴിയുകയും നിന്റെ കുടുംബത്തോട് കൽപ്പിച്ചുകൊണ്ട് നമസ്കരിക്കുവാൻ, അവരെ കൊണ്ട് നമസ്കരിപ്പിക്കുവാൻ നിനക്ക് സാധിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് നൽകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വാ.
നാം നിങ്ങൾക്ക് റിസ്ക് നൽകാം. നിങ്ങൾ കൃത്യമായി എന്ത് വേണം? നിസ്കരിക്കണം. നിസ്കാരം കൊണ്ട് കുടുംബത്തോട് കൽപ്പിക്കണം. മക്കളെ കൊണ്ട് ഭാര്യയെ കൊണ്ട് നിസ്കരിപ്പിക്കണം. അള്ളാഹ് പറയാ, വീട്ടുകാരൊക്കെ നിസ്കാരം കറക്റ്റാക്കി അള്ളാഹ് റിസ്ക് നൽകും. അള്ളാഹാണ് റാസിഖ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, നല്ല വീട്, നല്ല വാഹനം ഒക്കെ റെഡി വേണ്ടേ? ഒക്കെ സെറ്റാക്കി തരും. നിന്റെ മെത്തക്കച്ചവടമൊക്കെ സെറ്റാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും. എന്ത് വേണം? 5 വക്കത്തെ നിസ്കാരം, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി പരിപാടി.
അല്ലാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
വമാ മിൻ ദാബത്തിൻ വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലു ഫീ കിതാബിൻ മുബീൻ.
പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ലോകത്തിനെ സൃഷ്ടിച്ച് നിയന്ത്രിക്കുന്നതായ ജഗന്നിയന്താവായ അള്ളാഹു ഈ ലോകത്തുള്ളതാകുന്ന എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും ആഹാരം നൽകാൻ കെൽപ്പുള്ളവനാണ്. അള്ളയാണ് റിസ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കടലിന്റെ അകത്തളത്തിലൂടെ നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം, ആ തിമിംഗലത്തിന് ആരാ ഫുഡ് കൊടുക്കുന്നത്? അള്ളയാണ്. നമ്മളെല്ലാം കൊടുത്തിട്ടാണ് അതിന്റെ വയറ് നിറയുന്നത്? അല്ല. എത്രയോ കോടാനുകോടി മൃഗങ്ങളുണ്ട്, എത്രയോ കോടാനുകോടി പക്ഷിപ്പർവാദികളുണ്ട്, ഒക്കെ അള്ളാഹു റിസ്ക് കൊടുത്തോണ്ടിരിക്കുക. പിന്നെ നിനക്കാണ് ഫുഡ് തരാൻ, അരച്ചാണ് വയറ് നിറയ്ക്കുക, അള്ളാഹ്ക്ക് എത്ര മണിയെന്താ? നീ റബ്ബിന് സുജൂദ് ചെയ്യ്, റബ്ബിന് സുജൂദ് ചെയ്യ്, എങ്കിലും നിന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു തൗഫീഖാക്കി തരും, ഉറപ്പായി റാഹത്താക്കി തരും. അള്ളാഹിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ തയ്യാറാകണം, റബ്ബുമായിട്ട് അടുക്കണം. ആ ബന്ധമില്ല. ഇപ്പോ രാവിലെ കച്ചവടം പറഞ്ഞ് ഇറങ്ങി വണ്ടിയിൽ ഇറങ്ങിയിരിക്കുകയാണ്, ബാങ്ക് വിളിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, തെറ്റ് പറത്തി വിടുകയാണ്, രണ്ട് തലയണ കൂടെ പോട്ടെ എന്ന് പറയുന്നത്. അള്ളാ അവസാനം പോയി കടക്കേണ്ട സ്ഥലം പോകണ്ട, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചോ. ആഖിറം കരഗതമാക്കണം, ദുനിയാവിലൂടെ ആഖിറം രക്ഷപ്പെടുത്തിയെടുക്കണം, ഇല്ലെങ്കിൽ പോയി എല്ലാം നഷ്ടപ്പെടും. ദുനിയാവിലൂടെ ആഖിറം കരഗതമാക്കാൻ പറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ലാ തദഅ ഫീനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുവേ, പരാജയത്തിന്റെ വാഹകരെ ഞങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കരുത് അല്ലാ. പരാജയത്തിന്റെ വാഹകരെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. സ്വഹാബത്ത് മുഴുവനും ആമീൻ പറയുകയാണ്. നബി തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, യാ സ്വഹാബ അതദ്റൂന മനിശഖിയുൽ മഹ്റൂം, പരാജയത്തിന്റെ വാഹകർ ആരെന്നറിയുമോ സ്വഹാബ? സർവ അനുഗ്രഹങ്ങളെ തൊട്ട് വിദൂരമാക്കപ്പെട്ട പരാജയത്തിന്റെ വാഹകരെ ആരെന്നറിയുമോ സ്വഹാബ? ഇല്ല എന്ന് നബി തങ്ങളോട് സ്വഹാബത്ത് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ താരിഖുസ്സലാ, താരിഖുസ്സലാ,
നമസ്കാരത്തെ ഉപേക്ഷ വെച്ചുകൊണ്ട് നടക്കുന്നതായ ഏതൊരു മുസ്ലിമുണ്ടോ, മുസ്ലിമത്തുണ്ടോ? നമസ്കാരത്തെ ഗൗനിക്കാൻ നടക്കുന്ന കച്ചവടക്കാരുണ്ടോ, ബിസിനസ്സുകാരുണ്ടോ, അധ്യാപകരുണ്ടോ, വിദ്യാർത്ഥികളുണ്ടോ? അവരാണ് റബ്ബിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് വിദൂരമാക്കപ്പെട്ടവർ. അവർ പരാജയത്തിന്റെ വാഹകരാണ്. അവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ദുആ ചെയ്യാൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ ആ കൗമിനെ ഉൾപ്പെടുത്തരുതേ എന്ന്.
തീർന്നില്ലേ?